ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വീട്ടിലേക്കൊക്കെ പുതിയ പാത്രം വാങ്ങുമ്പോഴത്തേക്കും ഇതുപോലുള്ള സ്റ്റിക്കറൊക്കെ ചില പാത്രങ്ങളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് റിമൂവ് ചെയ്ത് കളഞ്ഞാലും ആ സ്റ്റിക്കറിൻ്റെ ആ ഒരു എന്താ ചിലത് നന്നായിട്ട് പൊളിഞ്ഞ് പോരത്തൊന്നുമില്ല. ആ സ്റ്റിക്കറിൻ്റെ പാടൊക്കെ അവിടെ ഗ്ലാസ്സിൽ തന്നെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാകും. പിന്നെ നമുക്കിത് മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഐറ്റം ആണെങ്കിൽ പോലും ഇങ്ങനെയുള്ള പ്രൈസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് റിമൂവ് ചെയ്തിട്ട് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാകും. പ്രൈസൊന്നും കാണിച്ച് ഗിഫ്റ്റ് കൊടുക്കത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇതിലെ ഈ ഗ്ലാസ്സിൽ ഈ സ്റ്റിക്കർ നല്ല നീറ്റായിട്ട് ഗ്ലാസ് പുത്തൻ പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നീറ്റായിട്ട് അങ്ങനെ ഒരു സ്റ്റിക്കർ അവിടെ ഉണ്ടായിരുന്നു എന്ന് പാട് പോലും ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ആ സ്റ്റിക്കർ പറിച്ച് കളഞ്ഞിട്ടുണ്ട് കണ്ടോ. പറിച്ച് കളഞ്ഞപ്പോഴും ദേ ഇതുപോലെ കുറച്ച് പാട് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗിഫ്റ്റ് ചെയ്യുന്ന ടൈമിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ടൈമിലാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അതൊരു അഭംഗി പോലെ നമുക്ക് തോന്നും, അത് ആ സ്റ്റിക്കറിൻ്റെ കുറച്ച് പശ അവിടെ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് റിമൂവ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള നോർമൽ വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണ ജസ്റ്റ് എൻ്റെ കയ്യിൽ കുറച്ച് തേച്ച് കൊടുത്തതിന് ശേഷം ഈ പശയുള്ള ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി. നമുക്ക് വേറെ ഒരു സാധനവും വേണ്ട, വേറെ ഒരുപാട് നേരത്തെ പണിയുമില്ല. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് അതിങ്ങനെ പതുക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരും. ഇനിയിപ്പോൾ കുറച്ച് വലിയ സ്റ്റിക്കറാണ്, അപ്പോൾ പശയൊക്കെ കുറച്ച് അധികം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ഈ എണ്ണ ഇതേ എണ്ണ തന്നെ തേച്ച് ഒരു 5 മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നോർമലി നമ്മൾ പാത്രം കഴുകുന്ന സാധനം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റിക്കർ ഉറപ്പായിട്ടും പൊളിഞ്ഞു പോരും. ഗ്ലാസ്സിന് ഒരു പോറലോ ഒന്നും സംഭവിക്കില്ല, പുത്തൻ പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും, നല്ല അടിപൊളിയായിട്ടിരിക്കും. ഞാനിപ്പോൾ ഈ സ്റ്റിക്കർ കളഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഗ്ലാസ്സിന് ഒരു മാറ്റവും ഇല്ല, നല്ല പുത്തൻ പോലെയുണ്ട്. നമ്മൾ എവിടെയായിരുന്നു ആ സ്റ്റിക്കർ എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ പോലും ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ നീറ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ സ്റ്റിക്കർ എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ബേക്കിംഗ് സോഡയൊക്കെ വെച്ച് ചെയ്യുന്ന വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ നമുക്കിടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ രീതി, ഈ മെത്തേഡ് കുറച്ചുകൂടി എഫക്റ്റീവായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് മാറിക്കിട്ടി കണ്ടോ, ദേ കണ്ടോ പുത്തൻ പോലെ തന്നെയുണ്ട്. ആ സ്റ്റിക്കറിൻ്റെ ഒരു പാടുമില്ല കേട്ടോ. ദേ വീഡിയോ കാണാലോ, ആ ഗ്ലാസിൻ്റെ ഒരു സൈഡിലും ഒന്നുമില്ല, ഇപ്പം നല്ല പുത്തൻ പോലെയുണ്ട് കേട്ടോ. അതിൻ്റെ പുതുമ ഒന്നും മാറിയിട്ടില്ല, നല്ല നല്ല ക്ലീനായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിത് ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പ്രൈസൊക്കെ പോയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള അടിപൊളി ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്കുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.